സിഐടിയു കോതമംഗലം കുട്ടമ്പുഴ റേഞ്ച് ചെത്ത് തൊഴിലാളി യൂണിയന്റെ 45-ാം വാർഷിക ജനറൽ ബോഡിയും പെൻഷൻകാരുടെ സംഗമവും നടന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സിഐടിയു കോതമംഗലം കുട്ടമ്പുഴ റേഞ്ച് ചെത്ത് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ 45-ാം വാർഷിക ജനറൽ ബോഡിയും പെൻഷൻകാരുടെ സംഗമവും സംഘടിപ്പിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നീതി ആയോഗ് എന്ന് വിളിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ആസൂത്രണ കമ്മീഷന് ബദലായി കൊണ്ടുവന്നിട്ടുള്ള സംവിധാനം, നരേന്ദ്രമോദി അധ്യക്ഷനായിട്ടുള്ള സമിതി പറയുകയാണ്, ഈ രാജ്യത്തിനകത്ത് ഏറ്റവും നല്ല വിദ്യാഭ്യാസ സമ്പ്രദായം നിലനിൽക്കുന്ന സംസ്ഥാനം നമ്പർ 1 കേരളമാണ്. ആരോഗ്യരംഗത്ത് നമ്പർ 1 കേരളമാണ്. ക്രമസമാധാന രംഗത്ത് നമ്പർ 1 കേരളമാണ്. ഇത് നമ്മൾ പറയണല്ല, ഞാൻ പറഞ്ഞല്ലോ, നരേന്ദ്രമോദി അധ്യക്ഷനായിട്ടുള്ള നീതി ആയോഗാണ് പറയുന്നത്, കേരളമാണ് എല്ലാത്തിലും നമ്പർ 1. ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു. അങ്ങനെയുള്ള ആളുകളെല്ലാം മന്ത്രിയെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും വിളിച്ച് ശബരിമലയിൽ ഉണ്ടാകുന്ന പോരായ്മകളെ സംബന്ധിച്ചും അവിടെ ഉണ്ടാകുന്ന വൈഷമ്യങ്ങളെ സംബന്ധിച്ചും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആഗോള അയ്യപ്പ സംഗമം നടത്താനായി തീരുമാനിച്ചത്. അത് ദേവസ്വം ബോർഡാണ് തീരുമാനിച്ചത്, സർക്കാർ തീരുമാനിച്ചൊരു വിഷയമല്ല. ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ദേവസ്വം ബോർഡ് തീരുമാനിക്കുമ്പോൾ യുഡിഎഫ് എന്താ പറഞ്ഞത്? ഞങ്ങൾ സമ്മതിക്കില്ല, നടത്താൻ സമ്മതിക്കില്ല പറഞ്ഞു. ബിജെപി പറഞ്ഞു, ഈ സംഗമം ശരിയല്ല, വിശ്വാസികളെ പറ്റിക്കുന്ന തരത്തിലുള്ള സംഗമമാണിത്. എന്താ സിപിഐഎമ്മിന്റെ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള നിലപാട്? സിപിഐഎം പറയുന്നു, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് വിശ്വസിക്കാനുള്ള എല്ലാ അവകാശവും ഈ നാട്ടിലുണ്ട്. വിശ്വസിക്കണില്ല എന്ന് പറയുന്ന ആളുകൾക്ക് വിശ്വസിക്കണ്ട, അതിനുള്ള അവകാശവും ഉണ്ട്. എന്നാൽ ഒരു വിശ്വാസിയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല എന്നുള്ളതാണ് സിപിഐഎമ്മിന്റെ നിലപാട്. വിശ്വാസികൾക്ക് വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ആ വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നിലപാടുകളും കേരളത്തിലെ സിപിഎമ്മും ഇടതുപക്ഷവും സ്വീകരിക്കും. അതാണ് സിപിഐഎമ്മിന്റെ എക്കാലത്തെയും വ്യക്തമായിട്ടുള്ള നിലപാട്, വിശ്വാസത്തെ സംബന്ധിച്ചതാണ്.
CPIM Kothamangalam area committee secretary K A Joy, CITU Kothamangalam area committee secretary CPS Balan, federation state executive committee അംഗം എം എൻ മോഹനൻ തുടങ്ങിയ നിരവധി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.